അമ്മയ്ക്കും മകൾ മഹാലക്ഷ്മിക്കും പിറന്നാൾ ആശംസകൾ നേർന്ന് Kavya Mdhavan. ഇവർക്കൊപ്പമുള്ള മനോഹരമായ ചിത്രത്തിനൊപ്പമാണ് കാവ്യയുടെ ജന്മദിനാശംസ. ഈ ദിവസത്തിന് ഇരട്ടി പ്രത്യേകതയുണ്ട്. കാരണം എൻറെ എല്ലാമെല്ലാമായ രണ്ട് ഹൃദയങ്ങളെ ആഘോഷിക്കുന്ന ദിവസം എന്നാണ് കാവ്യ കുറിച്ചത്. കാവ്യയുടെ ചിത്രവും പോസ്റ്റും ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടി. കാവ്യയുടെ അമ്മയ്ക്കും മകൾ മഹാലക്ഷ്മിക്കും പിറന്നാൾ ആശംസകളുമായി നിരവധി പേരെത്തി. മഹാലക്ഷ്മിയുടെ ഏഴാം ജന്മദിനമാണ്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പത്തൊമ്പതിനാണ് മഹാലക്ഷ്മി ജനിച്ചത്. വിജയദശമി ദിനത്തിൽ ജനിച്ചതുകൊണ്ടാണ് മഹാലക്ഷ്മി എന്ന പേര് നൽകിയത്. ചെന്നൈയിലാണ് കാവ്യയും മഹാലക്ഷ്മിയും മീനാക്ഷിയും ഇപ്പോൾ താമസിക്കുന്നത്. കാവ്യയുടെ അച്ഛൻ അടുത്തിടെയാണ് അന്തരിച്ചത്. അടുത്തിടെ പിറന്നാൾ ദിവസം അച്ഛന്റെ മനോഹരമായ ഓർമ്മ ചിത്രങ്ങൾ കാവ്യ പങ്കുവച്ചിരുന്നു. തങ്ങളുടെ കുട്ടിക്കാലത്തെ ചിത്രങ്ങളാണ് കാവ്യ പങ്കുവച്ചത്. ഇത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു.